ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാലില് സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകളെക്കുറിച്ചും ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴയ സംസ്കൃത കൃതി ഏതാണ്? ഐതരേയാരണ്യകം. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴയ സംസ്കൃത കൃതി ഐതരേയാരണ്യകമാണ്. ചരിത്രപരമായി പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതി ഏതാണ്? മൂഷകവംശകാവ്യം. ചരിത്രപരമായി പ്രാധാന്യം അർഹിക്കുന്ന ആദ്യത്തെ കേരളീയ കൃതി മൂഷകവംശകാവ്യമാണ്. മൂഷകവംശകാവ്യം രചിച്ചതാരാണ്? അതുലനാണ്. മൂഷകവംശകാവ്യം രചിച്ചത് അതുലനാണ്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കാളിദാസന്റെ കൃതി ഏതാണ്? രഘുവംശം. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കാളിദാസന്റെ കൃതി രഘുവംശമാണ്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള പുരാണങ്ങൾ ഏതൊക്കെയാണ്? വായുപുരാണം, മത്സ്യപുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, മാർക്കണ്ഡേയ പുരാണം എന്നിവയാണ്. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള പുരാണങ്ങൾ വായുപുരാണം, മത്സ്യപുരാണം, പത്മപുരാണം, സ്കന്ദപുരാണം, മാർക്കണ്ഡേയ പുരാണം എന്നിവയാണ്. പുരാതന കേരളത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? കേരളപ്പഴമ, കേരളോൽപ്പത്തി, കേരള മഹാത്മ്യം, മൂഷകവംശം, ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, മലബാർ മാനുവൽ, ഹോർത്തൂസ് മലബാറിക്കസ് എന്നിവയാണ്. പുരാതന കേരളത്തിലേക്ക് വെളിച്ചം വീശുന്ന പ്രധാന ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ്? കേരളപ്പഴമ, കേരളോൽപ്പത്തി, കേരള മഹാത്മ്യം, മൂഷകവംശം, ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, മലബാർ മാനുവൽ, ഹോർത്തൂസ് മലബാറിക്കസ് എന്നീ ഗ്രന്ഥങ്ങളാണ്. മലയാള ഭാഷാ ചരിത്രത്തിൽ ഏറ്റവും പഴക്കം ചെന്ന കൃതിയായി കണക്കാക്കപ്പെടുന്നത് രാമചരിതം എന്ന കൃതിയാണ്. ചീരാമൻ രചിച്ച രാമചരിതമാണ് മലയാള ഭാഷാ ചരിത്രത്തിൽ ഏറ്റവും പഴക്കം ചെന്ന കൃതിയായി കണക്കാക്കപ്പെടുന്നത്. പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന ദേവദാസി സമ്പ്ര സമ്പ്രദായങ്ങളെക്കുറിച്ച് പരാമർശിച്ച ആദ്യ കവിത ഏതാണ്? ഉണ്ണിയച്ചി ചരിതം. പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായങ്ങളെക്കുറിച്ച് പരാമർശിച്ച ആദ്യത്തെ കവിത ഉണ്ണിയച്ചി ചരിതമാണ്. കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. കേരളപ്പഴമ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ഹെർമൻ ഗുണ്ടർട്ടാണ്.
കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപി ഏതായിരുന്നു? വട്ടെഴുത്ത്. കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന പഴയകാല ലിപിയാണ് വട്ടെഴുത്ത്. മധ്യകാലഘട്ടത്തിൽ ഉടലെടുത്ത സംസ്കൃതവും പഴയ മലയാള ഭാഷയും ചേർന്ന ഭാഷാശൈലി ഏതാണ്? മണിപ്രവാളം. മധ്യകാലഘട്ടത്തിൽ ഉടലെടുത്ത സംസ്കൃതവും പഴയ മലയാള ഭാഷയും ചേർന്ന ഭാഷാശൈലിയാണ് മണിപ്രവാളം. ഏറ്റവും പ്രധാനപ്പെട്ട മണിപ്രവാള കൃതി ഏതാണ്? ഉണ്ണുനീലി സന്ദേശം. ഏറ്റവും പ്രധാനപ്പെട്ട മണിപ്രവാള കൃതി ഉണ്ണുനീലി സന്ദേശമാണ്. മലബാർ മാനുവൽ രചിച്ചതാരാണ്? William Logan. Malabar manual എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗനാണ്. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ രചിച്ചത് സി അച്യുതമേനോനാണ്. കൊച്ചിൻ സ്റ്റേറ്റ് മാനുവൽ രചിച്ചതാരാണ്? C Achutha Menon. Travancore state manual രചിച്ചതാരാണ്? V Nagam Iyer. Travancore state manual രചിച്ചത് വി നാഗം അയ്യയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ ഖ്വാസി മുഹമ്മദ് രചിച്ച അറബി മലയാളം കൃതി ഏതാണ്? മുഹിയുദ്ദീൻ മാല. പതിനേഴാം നൂറ്റാണ്ടിൽ ഖ്വാസി മുഹമ്മദ് രചിച്ച അറബി മലയാളം കൃതിയാണ് മുഹിയുദ്ദീൻ മാല. പുത്തൻപാന എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അർണോസ് പാതിരി. പുത്തൻപാന എന്ന കൃതിയുടെ കർത്താവ് അർണോസ് പാതിരിയാണ്. A Pharaoh of legendary nonsense എന്ന് കേരളോൽപ്പത്തിയെപ്പറ്റി മലബാർ മാനുവൽ എന്ന ബുക്കിൽ അഭിപ്രായപ്പെട്ടതാരാണ്? വില്യം ലോഗനാണ്. A Pharaoh of legendary nonsense എന്ന കേരളോൽപ്പത്തിയെപ്പറ്റി മലബാർ മാനുവൽ എന്ന ബുക്കിലൂടെ പരാമർശിച്ചതാരാണ്? വില്യം ലോഗനാണ്. വർത്തമാന പുസ്തകം എന്ന കൃതി രചിച്ചതാരാണ്? പാറേമാക്കൽ തോമാ കത്തനാർ. വർത്തമാന പുസ്തകം എന്ന കൃതി രചിച്ചത് പാറേമാക്കൽ തോമാ കത്തനാരാണ്. കേരളത്തിന് പുറത്തുനിന്ന് ലഭിച്ചിട്ടുള്ള കേരള പരാമർശമുള്ള ആദ്യത്തെ പ്രാചീന രേഖ ഏതാണ്? അശോകൻ്റെ രണ്ടാം ശിലാശാസനവും അശോകൻ്റെ പതിമൂന്നാം ശിലാശാസനവും. കേരളത്തിന് പുറത്തുനിന്നും ലഭിച്ചിട്ടുള്ള കേരള പരാമർശമുള്ള ആദ്യത്തെ പ്രാചീന രേഖ അശോകൻ്റെ രണ്ടാം ശിലാശാസനവും പതിമൂന്നാം ശിലാശാസനവുമാണ്. ആയുർവേദത്തെക്കുറിച്ച് പരാമർശിക്കുന്ന അഷ്ടാംഗ ഹൃദയം രചിച്ചതാരാണ്? വാഗ്ഭടൻ. ആയുർവേദത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമാണ് അഷ്ടാംഗ ഹൃദയം. അഷ്ടാംഗ ഹൃദയം എന്ന ഗ്രന്ഥം രചിച്ചത് വാഗ്ഭടനാണ്. മുഹബത്തുൽ മുജാഹുദ്ദീൻ എന്ന കൃതി രചിച്ചതാരാണ്? ഷൈഖ് സൈനുദ്ദീൻ. മുഹബത്തുൽ തുഹബത്തുൽ മുജാഹുദ്ദീൻ എന്ന കൃതി രചിച്ചത് ഷൈഖ് സൈനുദ്ദീനാണ്. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹുദ്ദീനാണ്. കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹുദ്ദീൻ.
പ്രാചീന തമിഴകത്തെപ്പറ്റി നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത് ഏത് കൃതികളിൽ നിന്നുമാണ്? സംഘകാല കൃതികൾ. സംഘകാല കൃതികൾ രചിക്കപ്പെട്ടിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? തമിഴിലാണ്. പ്രാചീന തമിഴകത്തെപ്പറ്റി നമുക്ക് വിവരങ്ങൾ ലഭ്യമാക്കുന്ന കൃതികൾ സംഘകാല കൃതികളാണ്. സംഘസാഹിത്യം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? പഴന്തമിഴ് പാട്ടുകൾ. സംഘസാഹിത്യം അറിയപ്പെടുന്ന മറ്റൊരു പേര് പഴന്തമിഴ് പാട്ടുകൾ എന്നാണ്. സംഘകാലത്തെ ഏറ്റവും പ്രധാന കവയിത്രി ആരായിരുന്നു? ഔവയ്യാർ. സംഘകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കവയിത്രി ഔവയ്യാർ ആയിരുന്നു. സംഘകാലഘട്ടത്തിലെ ചേര രാജാക്കന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? പതിറ്റുപ്പത്ത്. സംഘകാലഘട്ടത്തിലെ ചേര രാജാക്കന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി പതിറ്റുപ്പത്താണ്. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ നൃത്തരൂപം ഏതാണ്? തിരുവാതിര. സംഘകാല കൃതികളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ നൃത്തരൂപം തിരുവാതിരയാണ്. കോവിലൻ്റെയും കണ്ണകിയുടെയും കഥ വിവരിക്കുന്ന തമിഴ് ഇതിഹാസം ഏതാണ്? ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികളാണ്. കോവിലൻ്റെയും കണ്ണകിയുടെയും കഥ വിവരിക്കുന്ന തമിഴ് ഇതിഹാസം ഏതാണ്? ചിലപ്പതികാരം. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികളാണ്. പുനം കൃഷിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാല കൃതി ഏതാണ്? പുറനാനൂറ്. പുനം കൃഷിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാല കൃതി പുറനാനൂറാണ്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി മധുരൈ കാഞ്ചിയാണ്. തമിഴ് വ്യാകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏതാണ്? തൊൽക്കാപ്പിയം. തമിഴ് വ്യാകരണ ഗ്രന്ഥമാണ് തൊൽക്കാപ്പിയം. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവം ഏതാണ്? ചക്കയാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശിക്കുന്ന പ്രധാന കാർഷിക വിഭവം ചക്കയാണ്. തമിഴിലെ മഹാകാവ്യങ്ങൾ ഏതൊക്കെയാണ്? ചിലപ്പതികാരവും മണിമേഖലയും. തമിഴിലെ മഹാകാവ്യങ്ങളാണ് ചിലപ്പതികാരവും മണിമേഖലയും. തിരുക്കുറൽ രചിച്ചതാരാണ്? തിരുവള്ളുവറാണ്. തിരുക്കുറൽ രചിച്ചത് തിരുവള്ളുവറാണ്. തൊൽക്കാപ്യം രചിച്ചത് തൊൽക്കാപ്യറാണ്. തമിഴ് വ്യാകരണ ഗ്രന്ഥമായ തൊൽക്കാപ്യം രചിച്ചതാരാണ്? തൊൽക്കാപ്യറാണ്. ജീവക ചിന്താമണി രചിച്ചത് തിരുത്തക തേവറാണ്. ജീവക ചിന്താമണി രചിച്ചതാരാണ്? തിരുത്തക തേവർ. മധുരൈ കാഞ്ചി രചിച്ചത് മാങ്കുടി മരുതനാണ്. മധുരൈ കാഞ്ചി രചിച്ചത് മാങ്കുടി മരുതൻ. കലികത്തുഭരണി രചിച്ചത് ജയൻ കൊണ്ടേറാണ്.
കലികത്തുഭരണി ജയൻ ഗൊണ്ടേർ. അകനാനൂറ് എന്ന കൃതി രചിച്ചത് രുദ്രവർമ്മനാണ്. അകനാനൂറ് രചിച്ചത് രുദ്രവർമ്മനാണ്. നളവെൺപ എന്ന കൃതി രചിച്ചത് പുകഴേന്തിയാണ്. നളവെൺപ എന്ന കൃതി രചിച്ചതാരാണ്? പുകഴേന്തി. ചിലപ്പതികാരം രചിച്ചത് ഇളങ്കോവടികളെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മണിമേഖല രചിച്ചത് സാത്തനാരാണ്. മണിമേഖല, ചിലപ്പതികാരം ഇത് രണ്ടുമാണ് തമിഴിലെ ഇതിഹാസങ്ങൾ. ഇതിൽ മണിമേഖല രചിച്ചതാരാണ്? സാത്തനാർ. കമ്പരാമായണം രചിച്ചത് കമ്പറാണ്. കമ്പരാമായണം രചിച്ചതാരാണ്? കമ്പറാണ്. തമിഴ് ഇലിയഡ് എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ചിലപ്പതികാരമാണ്. തമിഴ് ഇലിയഡ് എന്നറിയപ്പെടുന്ന കൃതി ചിലപ്പതികാരമാണ്. തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന കൃതി മണിമേഖലയുമാണ്. തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? മണിമേഖല. തമിഴ് ബൈബിൾ, അഞ്ചാം വേദം എന്നിങ്ങനെ അറിയപ്പെടുന്ന കൃതി തിരുക്കുറലാണ്. തമിഴ് ബൈബിൾ, അഞ്ചാം വേദം എന്നിങ്ങനെ അറിയപ്പെടുന്നത് തിരുക്കുറലാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് തിണകളെന്ന് പറയും. പ്രാചീന തിണകൾ. കുറിഞ്ചി എന്ന തിണ ഏത് പ്രദേശവുമായി ബന്ധപ്പെട്ടതാണ്? കാടും മലയും നിറഞ്ഞ പ്രദേശമാണ് കുറിഞ്ചി എന്ന തിണ. പുൽമേടുകൾ നിറഞ്ഞ തിണയാണ് മുല്ലൈ. വരണ്ട പ്രദേശം അല്ലെങ്കിൽ പാഴ് പ്രദേശങ്ങൾ ആണ് പാലൈ തിണ. മരുതം തിണ വയൽ വയൽ പ്രദേശങ്ങളാണ് മരുതം തിണ. നെയ്തൽ തിണ തീരപ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. തീരപ്രദേശമാണ് നെയ്തൽ തിണ. ഇനി ഓരോ തിണകളിലും ഉണ്ടായിരുന്ന ജനവിഭാഗത്തെ നോക്കാം. കുറിഞ്ചി തിണയിൽ ഉണ്ടായിരുന്നവർ വേടർ, പറയർ, വേട്ടുവർ, കുറവർ എന്നിവരാണ്. മുല്ലൈ തിണയിൽ ഉള്ള ജനവിഭാഗമാണ് ഇടയർ. പാലൈ തിണയിലെ ജനവിഭാഗം മറവരും കള്ളറുമാണ്. പാലൈ തിണയിലുണ്ടായിരുന്നവരാണ് മറവരും കള്ളരും. മരുതം തിണയിലുള്ളവർ ഉഴവർ, തൊലുവർ എന്നീ ജനവിഭാഗങ്ങളാണ്. മരുതം തിണയിൽ ഉള്ള ആളുകളായിരുന്നു ഉഴവർ, തൊലുവർ. നെയ്തൽ തിണയിൽ ഉണ്ടായിരുന്ന ജനവിഭാഗം അറിയപ്പെട്ടിരുന്നത് പരതവർ, ഉമണർ എന്നീ പേരുകളിലാണ്. നെയ്തൽ തിണയിൽ ഉണ്ടായിരുന്നവരാണ് പരതവർ അല്ലെങ്കിൽ മറ്റൊരു പേര് ഉമണർ എന്നീ ജനവിഭാഗം ഉണ്ടായിരുന്നത് നെയ്തൽ തിണയിലാണ്. ഇനി തിണകളും അവർ ഏർപ്പെട്ടിരുന്ന തൊഴിലുകളുമാണ്. കുറിഞ്ചി തിണയിൽ ഉണ്ടായിരുന്ന ആളുകൾ വേട്ടയാടലും വനവിഭവ ശേഖര ശേഖരിക്കലുമൊക്കെയായിരുന്നു അവരുടെ തൊഴിൽ. മുല്ലൈ തിണയിൽ ഉണ്ടായിരുന്നവരുടെ തൊഴിൽ കന്നുകാലി വളർത്തലായിരുന്നു. പാലൈ തിണയിൽ ഉണ്ടായിരുന്നവർ കവർച്ച കവർച്ചക്കാരായിരുന്നു. പാലൈ തിണയിൽ ഉണ്ടായിരുന്നവർ കവർച്ചക്കാരായിരുന്നു. അവർ നമ്മൾ പറഞ്ഞാണ് അവരുടെ മറവർ, കള്ളർ എന്നൊക്കെ അറിയപ്പെടുന്നത് പാലൈ തിണയിലുള്ളവരാണ്. അവരുടെ തൊഴിലെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും അവർ കവർച്ചക്കാരായിരുന്നു. മരുതം തിണയിൽ ഉണ്ടായിരുന്നവർ കൃഷിക്കാരായിരുന്നു. മരുതം തിണയിലുണ്ടായിരുന്നവർ കൃഷിക്കാരായിരുന്നു. നെയ്തൽ നമ്മൾ പറഞ്ഞു തീരപ്രദേശമാണ്. അപ്പോൾ തന്നെ അവരുടെ തൊഴിലെന്താണ്? മീൻപിടുത്തവും ഉപ്പ് നിർമ്മാണവും ഒക്കെ ആയിരുന്നു. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ഐക്യ കേരളത്തിലേക്ക് കടക്കുകയാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ സമ്മേളനമാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ഒറ്റപ്പാലം. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഒറ്റപ്പാലത്ത് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? ടി പ്രകാശം. ഇദ്ദേഹം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആന്ധ്ര കേസരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആന്ധ്ര കേസരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ടി പ്രകാശമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനമാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തിൽ കെ കേളപ്പനാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണ സ്വാതന്ത്ര്യ പ്രമേയം അവതരിപ്പിച്ചത് കെ കേളപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തിൽ. ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ നാട്ടുരാജ്യ പ്രജാ സമ്മേളനം. എറണാകുളത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്ന നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിലാണ് ഐക്യ കേരളം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത്. തൃശ്ശൂരിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. തൃശ്ശൂരിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ഈ കൺവെൻഷനിലെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു.
സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഐക്യ കേരള സമ്മേളനം നടന്നത് എവിടെയാണ്? ആലുവയിൽ. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഐക്യ കേരള സമ്മേളനം നടന്നത് ആലുവയിലാണ്. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന്. തിരുവിതാംകൂറും കൊച്ചിയും സംയോജിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ്. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവായ ചിത്തിര തിരുനാളിന് നൽകിയ പദവി എന്താണ്? രാജപ്രമുഖൻ പദവി. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ തിരുവിതാംകൂർ രാജാവായ ചിത്തിര തിരുനാളിന് നൽകിയ പദവി രാജപ്രമുഖൻ എന്ന പദവിയാണ്. ഈ സമയത്ത്, അതായത് തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണ സമയത്ത് കൊച്ചിയിലെ രാജാവ് ആരായിരുന്നു? പരീക്ഷിത്ത് തമ്പുരാനാണ്. തിരുക്കൊച്ചി സംസ്ഥാന രൂപീകരണ സമയത്ത് കൊച്ചിയിലെ രാജാവ് പരീക്ഷിത്ത് തമ്പുരാനാണ്. ഇദ്ദേഹത്തിന് നൽകിയ പദവി ഉപരാജപ്രമുഖ് എന്ന പദവിയാണ്. എന്നാൽ ഇദ്ദേഹം ഈ പദവി സ്വീകരിച്ചില്ല. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ ജനകീയ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? T K Narayana Pillai. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി ആരെന്നായിരിക്കും. T K Narayana Pillai. അതിനാണ് ഇവിടെ ചോദ്യം, തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യത്തെ ജനകീയ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അപ്പോൾ തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി ടി കെ നാരായണപിള്ളയാണ്. തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോൻ. തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. തിരുക്കൊച്ചി മന്ത്രിസഭയിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആരായിരുന്നു? ആനി മസ്ക്രീൻ. തിരുക്കൊച്ചി സംസ്ഥാനത്തെ മന്ത്രി ആദ്യത്തെ മന്ത്രിസഭയിലെ ആദ്യത്തെ വനിതാ മന്ത്രി ആനി മസ്ക്രീൻ ആയിരുന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച കൃതി ഏതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച കൃതി ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയിലൂടെയാണ്. അപ്പോൾ ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി രചിച്ചതാരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. പി എസ് സിയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് ഒന്നേകാൽ കോടി മല മലയാളികൾ എന്ന കൃതി രചിച്ചത് ആരാണെന്ന്. E M S Namboodiripad. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന വ്യാകരണ ഗ്രന്ഥം ഏതാണ്? ലീലാതിലകം. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഇത് എഴുതിയത് ആരാണെന്ന് എവിടെയും പരാമർശിച്ചിട്ടില്ല, അതൊരു അജ്ഞാത വിവരമാണത്. എന്നാൽ ഈ കൃതി പൂർണ്ണമായും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ലീലാതിലകം എന്ന കൃതി പൂർണ്ണമായും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? ആറ്റൂർ കൃഷ്ണ പിഷാരടി.
ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയത് ആരാണ്? N V Krishna Warrier. ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയത് എൻ വി കൃഷ്ണവാര്യറാണ്. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്ത തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നിവയാണ്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്ത തിരുവിതാംകൂറിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നിവയാണ്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് കേരളത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന താലൂക്കുകൾ ഏതൊക്കെയാണ്? കാസർഗോഡും ഹോസ്ദുർഗും. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് കേരളത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന താലൂക്കുകൾ ഏതൊക്കെയാണ്? കാസർഗോഡും ഹോസ്ദുർഗും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.